ചിക്കനും വെജും മുട്ടയും എല്ലാം കൂടെ ചേർത്തൊരു mixed fried rice എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടി നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി സെല്ല റൈസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വാങ്ങിയ 50% ഫ്രീ ഉണ്ട് കേട്ടോ. ഇതൊന്ന് നല്ലതായിട്ട് വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കി ഒരു മുക്കാൽ മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള പരിപാടി നോക്കാം. അതിലേക്ക് ചിക്കൻ ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് ഉപ്പ്, കുരുമുളക്, ഒരല്പം മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. ഒരല്പം സോയാ സോസും കൂടി ഒഴിച്ചിട്ട് കുഴച്ചിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് രണ്ട് ഭാഗം ഫ്രൈ ചെയ്തെടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കുക. എന്നിട്ട് വെള്ളം അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം വാരാൻ വെച്ച അരി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരല്പം സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 80-85% വേകാൻ പാടുള്ളൂ കേട്ടോ, അതിൽ കൂടുതൽ വേകാൻ പാടില്ല. അത് ഊറ്റി മാറ്റി വെച്ചിട്ട് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോഴേക്ക് വെളുത്തുള്ളി ചതച്ചതും കോഴിമുട്ട ബീറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് അത് അരിഞ്ഞ് വെച്ച ചിക്കൻ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്കുള്ള വെജിറ്റബിൾസ് ചേർക്കുക. ക്യാരറ്റ്, കാപ്സിക്കം, ക്യാബേജ്, ബീൻസാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ആ വെജിറ്റബിൾസിക്ക് മാത്രം പാകമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ. ഒരല്പം സോയാ സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വാടാനേ പാടുള്ളൂ കേട്ടോ, നന്നായിട്ട് വേകാൻ പാടില്ല. എന്നിട്ട് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച റൈസ് തണുത്തതിൻ്റെ ശേഷം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ അജിനാമോട്ടോ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടിതാ ചൂടോട് കൂടി കഴിക്കുക. നല്ല ടേസ്റ്റുള്ള സാധനമാണ്.